മരത്തങ്കോട് കിടങ്ങൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിനും ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിനും തുടക്കമായി. വ്യാഴാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്ര മേൽശാന്തി പെരുമ്പുള്ളി നാരായണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ആചാര്യവരണം, കലവറ നിറയ്ക്കൽ, ദേവി ഭാഗവത മാഹാത്മ്യ പാരായണവും പ്രഭാഷണവും നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ മുതൽ ഗായത്രി സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യ പാരായണം, തുടർന്ന് സമൂഹ പ്രാർത്ഥന, ദേവി ഭാഗവത പാരായണവും വൈകിട്ട് മഹാ ആരതിയും നാമപ്രദക്ഷിണം, സ്റ്റേജിന കലാപരിപാടികളും ഉണ്ടായിരിക്കും. ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന് യജ്ഞാചാര്യൻ പ്രസാദ് പുളിക്കൽ, യജ്ഞ പൗരാണിക സുമംഗല പട്ടാമ്പി എന്നിവർ നേതൃത്വം നൽകും. നവരാത്രി ആഘോഷത്തിനോടനുബന്ധിച്ച് കുട്ടികളെ എഴുത്തിനിരുത്തൽ ചടങ്ങിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. കിടങ്ങൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് സുധാകരൻ കാണങ്കോട്ട്, സെക്രട്ടറി സുരേഷ് പ്ലാക്കൂട്ടത്തിൽ, ട്രഷറർ ഇ പരമേശ്വരൻ നായർ, രക്ഷാധികാരി കെ കെ മണി കരിപ്പോട്ടിൽ, അച്ചുട്ടി കൊട്ടാരപ്പാട്ട്, ശശി കെ എൻ കൊട്ടാരപ്പാട്ട് എന്നിവർ നേതൃത്വം നൽകും.